ഞാൻ ഇന്ന് എൻ്റെ 18 കൊല്ലത്തിൽ ഒരു ബ്ലാക്ക് മാർക്ക്, ഒറ്റ ബ്ലെമിഷ് ഇല്ലാത്ത രാഷ്ട്രീയം ഞാൻ ചെയ്ത ആളാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ പേഴ്സണൽ അറ്റാക്ക് ചെയ്ത് ഡിഫെയിം ചെയ്ത ആരാണെങ്കിലും ഞാൻ അങ്ങനെ വെറുതെ വിടില്ല. ഞാൻ എൻ്റെ കരിയർ, എൻ്റെ പബ്ലിക് ലൈഫിന് ഭയങ്കര പ്രൗഡ് ഉള്ള ആളാണ്. അതിങ്ങനെ കോൺഗ്രസും അവരുടെ പണിയല്ലേ, ഇവിടെ സുരേഷ് ഗോപിനെ അറ്റാക്ക് ചെയ്യും, വേറെ നരേന്ദ്രമോദിജിനെ രാഹുൽ ഗാന്ധി അറ്റാക്ക് ചെയ്യും. അവർക്ക് ഇന്ന് ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ടുപോകാനോ ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാക്കാൻ ഒറ്റ ഐഡിയ ഇല്ല, ഒറ്റ ഒരു പ്രൊപ്പോസിഷൻ ഇല്ല. അവർക്ക് ഈ ഒരു നെഗറ്റീവ് പോളിറ്റിക്സ് കളിക്കുന്ന ഗെയിം. അവർ പരാതി കൊടുക്കട്ടെ, അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ. അതിൻ്റെ നിങ്ങൾ എന്തിനാ അങ്ങനെ ഒരു ധൃതി? വരുന്നത് വരും. സത്യം എപ്പോഴും ട്രയംഫ് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് LDF ആണോ UDF ആണോ, ഇവർ രണ്ടാളും ഇന്ത്യ അലയൻസിൻ്റെ രണ്ട് പാർട്ട്നേഴ്സ് അല്ലേ? ചായയും സമോസയും കഴിച്ച് ഡൽഹിയിൽ ഇരുന്ന് കുത്തിയിരിക്കുന്ന രണ്ടാൾക്കാരല്ലേ ഇവർ? ഈ രണ്ട് പാർട്ടിയും കഴിഞ്ഞ 10 കൊല്ലത്തിൽ എവിടെയെങ്കിലും വികസനവും പുരോഗതിനെ പറ്റി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പറയൂ. ചെയ്തിട്ടില്ല.